Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് വെബ്കോ LDCയുമായി ബന്ധപ്പെട്ട ഒരു ഏറ്റവും പുതിയ ഒരു വീഡിയോ ആണ്. അതായത് വെബ്കോ LDCയുമായി നിങ്ങൾക്കറിയേണ്ട മുഴുവൻ വിവരങ്ങളും നമുക്ക് ഇവിടെ ഒന്ന് പരിശോധിച്ചു പോവാം. അതായത് പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു, വെബ്കോ ജീവനക്കാർക്ക് നാണ്ട് കോൾ അടിച്ചിരിക്കുകയാണ്. അതായത് റെക്കോർഡ് ബോണസ് ആണ് ഈ ഓണത്തിന് നൽകാൻ വേണ്ടി പോകുന്നത്. ഏകദേശം 4000-ന് മുകളിൽ ആളുകൾക്ക്, 4000 പ്ലസ് ആളുകൾക്കാണ് ഈ ഒരു എന്താണ് ബോണസ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. എത്രയാണെന്ന് നിങ്ങൾ അറിഞ്ഞു കാണും, 1,02,500 രൂപയാണ്. 1,02,500 രൂപ. കഴിഞ്ഞ ഏറ്റവും ആദ്യം അത് 85,000 പ്ലസ് ആണെങ്കിൽ പിന്നീട് 90,000 പ്ലസ് ആയി. ഇപ്പൊ ഇതാ 1,02,500 രൂപ ഓണത്തിന് ബോണസായി വാങ്ങുകയാണ്. ഇങ്ങനെ എന്താണ് ഏറ്റവും കൂടുതൽ ബോണസ് കിട്ടുന്ന ഒരു സ്ഥാപനമായി വെബ്കോ മാറിയിരിക്കുന്നു. അപ്പൊ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ആ ഒരു വെബ്കോയെ കുറിച്ച് ഒന്ന് അറിഞ്ഞു വെച്ചാലോ? അതായത് എന്തൊക്കെയാണ് വെബ്കോ, അല്ലെങ്കിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോ വരും, എപ്പോഴാണ് ഇതിനു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് നോക്കാം. ഇതാണ്, അതായത് 30/11/2021 ഗസറ്റ് ഡേറ്റിലാണ് ഈ ഒരു Kerala State Beverages Manufacturing and Marketing Corporation ലിമിറ്റഡിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇതിനു മുമ്പ് വന്നത്. അതായത് 2021 ഇതിനു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നത്. 5/1/2022 ഒന്ന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് 5/1 ലാസ്റ്റ് ഡേറ്റ് 5/1/2022 ആയിരുന്നു. ഓക്കെ, അന്നത്തെ കാറ്റഗറി നമ്പർ 558/2021 ആണ്. 558/2021. ഓക്കെ, ഈ ഒരു ഫേം നമ്മൾ പറഞ്ഞു, ഇത് പോസ്റ്റ് LDC ആണ്. ഓക്കെ, ഈ സാലറി സ്കെയില് പഴയതാണ്, നിങ്ങൾ നോക്കണ്ട, പുതിയ സ്കെയില് നമ്മൾ പറയാം, അടുത്തൊരു സ്ലൈഡിൽ നമ്മളത് പറയാം. ഓക്കെ, അപ്പൊ ഈ ഒരു വിജ്ഞാപനം നിങ്ങൾ നോക്കുക, 2021 വന്നു, 2022 അതിൻ്റെ ഒരു ഡേറ്റ്, അപേക്ഷിക്കുന്ന ഡേറ്റ് ഒക്കെ കഴിഞ്ഞത്. ഓക്കെ, ഈ ഒരു സമയം എന്ന് വെച്ചാൽ നമുക്കറിയാം കോവിഡിന്റെ ഒരു സമയമാണല്ലേ, കോവിഡിന്റെ ഒരു സമയമാണ്. അപ്പൊ ആ ഒരു സമയത്ത് ചെറിയ അനിശ്ചിതത്വങ്ങൾ ഉണ്ടായി. 2024 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, 21 അവസാന നോട്ടിഫിക്കേഷൻ വന്നു, 24 റാങ്ക് ലിസ്റ്റ് വന്നു. ആ ഒരു സമയം അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പൊ 2025 26 ആകാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഏകദേശം എന്താണ് 5 വർഷത്തോളമായി ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം എന്താണ് ഡേറ്റ് കഴിയുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ വർഷം അവസാനം, അതായത് ഡിസംബറിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം 2021 ഇതിനു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നത്. 2022 5-ാം തീയതി വരെ ഉണ്ടായിരുന്നെങ്കിലും 21 നമുക്ക് കണക്കാക്കാം. 21 മുതലാണ് 21. അത് കഴിഞ്ഞ് നമുക്ക് ഇത്രയും കാലം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കാതിരുന്ന ആളുകളുണ്ട്. അപ്പൊ അവരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് 2025 ഡിസംബർ മാസത്തോടു കൂടി ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതായത് എങ്കിൽ മാത്രമേ ഈ വർഷം എന്താണ് ഏജ് കഴിയുന്നവർക്ക് കൂടി അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നാണ് അതിന്റെ അവസ്ഥ. അപ്പൊ അതുകൂടി കണക്കിലെടുത്ത് തന്നെ PSC ഇത് ഈ വർഷം എന്താണ് നോട്ടിഫിക്കേഷൻ വരും. ഈ വർഷം നോട്ടിഫിക്കേഷൻ വരുന്ന മറ്റ് പ്രധാന അവസ്ഥകളുണ്ട്. ഒന്ന് നമ്മൾ ഈ പറഞ്ഞ BEVCO LDC, ഈ പറയുന്ന BEVCO LDC, പിന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ കമ്പനി ബോർഡ് എന്താണ് LGS, company board LGS. Okay, ഇങ്ങനെയുള്ള തസ്തികകളിലേക്ക് നമ്മൾ ഈ ഒരു വർഷം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുകയാണ്. അതായത് ഒട്ടനവധി വിജ്ഞാപനങ്ങൾ ഈ ഒരു വർഷം വരുന്നുണ്ട്. അതായത് ഇപ്പം 10th level ഇങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ നേരെ ഡിഗ്രി ലെവലിലേക്ക് വരിക. ഡിഗ്രി ലെവലിൽ എന്താണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഉണ്ട്, University assistant ഉണ്ട്, നമ്മുടെ SBCID assistant ഉണ്ട്, കൂടാതെ നമ്മുടെ ഇപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്കുള്ള അസിസ്റ്റന്റ്, ഇങ്ങനെ ഒട്ടനവധി എന്താണ് വിജ്ഞാപനങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. അസിസ്റ്റന്റ് പ്രിസൺ വരാൻ വേണ്ടി പോകുന്നു. അതായത് എന്താണ് വളരെയധികം ഒരു 6ഓ 7ഓ പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആത്മാർത്ഥമായി പഠിച്ചാൽ, നിങ്ങളെ ശ്രമങ്ങൾ മുഴുവൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ ജോലി നിങ്ങൾക്ക് വേണമെന്ന ആ ഒരു ചിന്ത മാത്രം പോരാ, എല്ലാവർക്കും ചിന്തയുണ്ട്. എല്ലാ വിജ്ഞാപനങ്ങളും നോട്ടിഫിക്കേഷനുകളും മോട്ടിവേഷൻ വീഡിയോസും ഒക്കെ കാണുമ്പം നമ്മളവിടെ പോകും. ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പം ഒരാൾ പോലും കാണൂല. കാരണം ക്ലാസ് അപ്ലോഡ് ചെയ്യുമ്പം കാണുന്ന ഒരു 200 പേരുണ്ടെങ്കിൽ ആ 200 പേര് ആത്മാർത്ഥമായി പഠിക്കുന്ന ആളുകളാണ്. അവർക്ക് ഈ ജോലി വേണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളാണ്. അല്ലാതെ മറ്റുള്ളവരെ പോലെ സമയം കളയാൻ ഓരോന്നും കാണുന്ന കൂട്ടത്തിൽ കാണുന്ന ആളുകളല്ല. എന്താണ് നോട്ടിഫിക്കേഷൻ്റെ വിവരം അറിയണം. നോട്ടിഫിക്കേഷന്റെ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ സിലബസ് പഠിക്കണം, സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കണം, എന്നിട്ട് പഠനത്തിലേക്ക് കടക്കണം. അല്ലാതെ എപ്പോഴും ഈ വരുന്ന നോട്ടിഫിക്കേഷനുകളും അല്ലാതെ മറ്റ് കാര്യങ്ങളും അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ ജോലി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇത് കാണുന്ന ഒരു വീഡിയോസ് മാത്രമായി മാറും. അങ്ങനെ അല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. പഠിച്ചേ പറ്റൂ. പഠിച്ചാലേ ജോലി കിട്ടൂ. ആരും വെറുതെ പോയി കറുപ്പിച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടില്ല. പഠിച്ചേ ജോലി കിട്ടും. ആ കാര്യങ്ങൾ മനസ്സിലായി. കാരണം എല്ലാ ചാനലിൻ്റെ, ഏതൊരു ചാനൽ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖ ചാനലിന്റെ വീഡിയോ എടുത്താൽ പോലും നമുക്കെന്താണ് ഈ കാണുന്ന ക്ലാസ് കാണുന്ന ആളുകളുടെ എണ്ണം താരതമ്യേന കുറവാണ്. മറ്റു കാര്യങ്ങൾ കാണുന്ന ഇത് എന്താണ് 100K ഒക്കെ മറ്റു കാര്യങ്ങൾ കാണുന്ന വ്യൂസ് ഒക്കെ വരുന്നുണ്ട്. മറ്റേത് താരതമ്യേന വളരെ കുറവാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു 2000 പേര് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 200 പേര് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ 200 പേര് ആത്മാർത്ഥമായി പഠിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇത് പഠിക്കണമെന്ന ചിന്തയുള്ളത് കൊണ്ട് അവർക്ക് എക്സ്ട്രാ പോയിന്റ്സ് അതിൽ നിന്ന് കിട്ടും. പഠിച്ച ആളുകളാണെങ്കിൽ എക്സ്ട്രാ പോയിന്റ്സ്, ഒന്നും അറിയാത്ത ആളുകളാണെങ്കിൽ ആ ഒരു ഏരിയ പഠിച്ചു വെക്കുക എന്ന ഉദ്ദേശത്തോടെ പഠിക്കുന്ന ആളുകളാണ്. അങ്ങനെ പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടൂ. അല്ലാത്തവർ എപ്പോഴും എന്താണ് പല പല കാര്യങ്ങളൊക്കെ കണ്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതിലെ നമ്മുടെ യൂട്യൂബിലെ ഷോർട്സ് ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന ആളുകളായി തന്നെ ഇരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെ ചിന്തിക്കുക നിങ്ങൾക്ക് എന്താകണമെന്ന്. നിങ്ങൾക്കൊരു ജോലി ഓണമാണ്, അടുത്ത ഓണത്തിനെങ്കിലും ഈ ഒരു ബോണസ് പോലെ അല്ലെങ്കിൽ മാസാമാസം കൃത്യമായ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ വരണമെന്ന ചിന്തയുണ്ടെങ്കിൽ പഠിക്കുക. അതാണ് പറയാനുള്ളത്. ഓക്കെ, അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേയ്മെന്റിലേക്ക് കടക്കുകയാണ്. അതായത് സ്കെയിൽ ഓഫ് പേ, ഈ ഒരു സ്കെയിൽ അല്ല, ഇപ്പൊ LDCയുടെ സെയിം സ്കെയിലായിട്ട് മാറിയിട്ടുണ്ട്. 26,500 മുതൽ 60,700 വരെയാണ് നമ്മുടെ ബീവറേജ് LDCയുടെ ഇപ്പോഴത്തെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. 26,500 മുതൽ 60,700 വരെ. കൂടാതെ DA ഉണ്ട്, HRA ഉണ്ട്. DAയും HRAയും കിട്ടും. പിന്നെ നമുക്കറിയാം ബീവറേജസിന്റെ ഒരു ഔട്ട്ലെറ്റിലാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതെങ്കിൽ, അതായത് ഔട്ട്ലെറ്റിലാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതെങ്കിൽ, ഔട്ട്ലെറ്റ് ജോലി കിട്ടുന്ന ആളുടെ ഒരു ടൈം എന്ന് പറയുന്നത് 10 മുതൽ 5 അല്ല, എത്രയാണ്? 10 മുതൽ 9 വരെയാണ്. 10 മുതൽ 9 വരെയാണ്. അതായത് 5 മണിക്ക് ശേഷം 5 മണി മുതൽ 9 മണി വരെയുള്ള ഒരു അലവൻസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് 420 രൂപ അവിടെ കിട്ടും. അതായത് ഷോപ്പ് അലവൻസ് എന്ന രീതിയിൽ 420 രൂപ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് അവിടെ കിട്ടും. ഓക്കെ, അപ്പൊ ഇതാണ്. അതായത് 10 മണി മുതൽ 5 മണി വരെ. പക്ഷെ ഔട്ട്ലെറ്റ് ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ 10 മണി മുതൽ 5 മണി വരെയാണ്. അവർക്ക് ഈ ഷോപ്പ് അലവൻസ് ലഭിക്കില്ല. ഈ പറയുന്ന 26,500 DA plus HRA അതുപോലെ ബോണസ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഈ ഷോപ്പ് അലവൻസ് കിട്ടില്ല. ഔട്ട്ലെറ്റിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഷോപ്പ് അലവൻസ് ലഭിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ബോണസ് നമുക്കറിയാം ഇത്തവണ 1,02,500 രൂപയാണ് ബോണസ് ലഭിച്ചിരിക്കുന്നത്. അതായത് ബോണസ് നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ഔട്ട്ലെറ്റിൽ ജോലി ചെയ്യുന്ന ഒരു LDA സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു LGS കാരനെ സംബന്ധിച്ച് 35+ ആയിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുക. 35+. ഒരു LD കാരനെ സംബന്ധിച്ചാണെങ്കിൽ 38+. ഇത് ഒരു LGS കാരന് 35 പ്ലസും ഒരു LDC കാരന് എന്താണ് 38 പ്ലസും നിങ്ങളുടെ കയ്യിലേക്ക് സാലറി ആയിട്ട് കിട്ടും. അതായത് 38,000 അല്ലെങ്കിൽ 40,000 രൂപ ഒരു LDCക്ക്, ഒരു ബിവറേജ് LDCക്ക് ഔട്ട്ലെറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കയ്യിൽ വാങ്ങിക്കാൻ കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു LGS OA ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് 35,000-ന് മുകളിലും ഔട്ട്ലെറ്റിലാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ കിട്ടും. ഓക്കെ, 35,000 രൂപ ഒരു LGS കാരന് ഇവിടെ ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് സാലറിയുമായി ബന്ധപ്പെട്ട് ബെവറേജസ് LDCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാനുള്ളത്. ഇനി അവധി, പലരും ചോദിക്കുന്ന അവധി കിട്ടില്ല, അവധി എങ്ങനെയാണ് എന്നൊക്കെ. അവധി എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്കൊരു വീക്കിലി ഓഫ് ഉണ്ട്. അതായത് ആഴ്ചയിൽ നിങ്ങൾക്കൊരു അവധി എടുക്കാം, വീക്കിലി ഓഫ് ഉണ്ട്. ഒരു വീക്കിലി ഓഫ് ആണുള്ളത്. അത് എന്താണ്, നിങ്ങളുടെ കൂടെ ഇപ്പോൾ നാലോ അല്ലെങ്കിൽ അഞ്ചോ പേരുണ്ടാവും. ആ അഞ്ചു പേരോ അല്ലെങ്കിൽ നാല് പേരോ ചേർന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ തീരുമാനം എടുക്കുക, ഇന്ന് ഞാൻ ലീവ്, നാളെ നിങ്ങൾ വേറൊരാൾ ലീവ്, അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് ഒരു വീക്കിലി ഓഫ് കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഹോളിഡേയ്സ്, കലണ്ടർ അവധിയൊന്നും ബിവറേജസ് ഔട്ട്ലെറ്റിന് അവധിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കലണ്ടർ അവധി വന്നാൽ, അതായത് കലണ്ടറിൽ റെഡ് കളറിൽ അവധി വന്നാൽ അത് എല്ലാതും എന്താണ് ബിവറേജസിന് അവധിയായിട്ട് വരില്ല. പക്ഷേ അങ്ങനെ വരുന്ന അവധിക്ക് തൊട്ടടുത്ത് കോമ്പൻസേഷൻ ഓഫ് എന്ന് പറഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റും. കോമ്പൻസേറ്ററി ഓഫ് ആയിട്ട് നമുക്ക് എടുക്കാം. കോമ്പൻസേറ്ററി ഓഫ് ആയിട്ട് നമുക്ക് എടുക്കാം. അതായത് ഒരു ഹോളിഡേയ്സിന് നമുക്കത് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് അടുത്ത ഒരു ദിവസം വേറെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഓഫ് എടുക്കാൻ വേണ്ടി പറ്റും. കൂടാതെ 12 കാഷ്വൽ ലീവും 12 സിക്ക് ലീവും നിങ്ങൾക്കുണ്ട്. അതായത് 12 CL 12 SL നിങ്ങൾക്ക് അവിടെ കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ എല്ലാ മാസവും 1-ാം തീയതി അവധിയാണ്. എല്ലാ മാസവും 1-ാം തീയതി എന്താണ്, അവധിയാണ്. പിന്നെ എലക്ഷൻ സമയത്ത് അതായത് ഇലക്ഷന്റെ 2 ദിവസം മുമ്പ് നിങ്ങൾക്ക് അവധിയാണ്. ഇലക്ഷന്റെ 2 ദിവസം മുമ്പ് അവധിയാണ്. അതുപോലെ ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിവസവും അവധിയായിരിക്കും. ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിവസവും അവധിയാണ്. കൂടാതെ ദുഃഖവെള്ളി അവധിയാണ്. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായ അന്ന് അവധിയാണ്. ശ്രീനാരായണ ഗുരു ജയന്തിയും സമാധിയും ആ രണ്ടിനും അവധിയാണ്. ഗാന്ധി ജയന്തിക്കും ഗാന്ധി സ്മരണ ദിനം ജനുവരി 30-നും അവധിയാണ്. ഓക്കെ, ഇത്രയും പ്രധാനപ്പെട്ട അവധികൾ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ദുഃഖവെള്ളി, ലഹരി വിരുദ്ധ ദിനം, ശ്രീനാരായണ ഗുരു ജയന്തി സമാധി, ഗാന്ധി ജയന്തി, ഗാന്ധി സ്മരണാ ദിനം എന്നിങ്ങനെ അവധികൾ കിട്ടുന്നുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഫസ്റ്റ് മന്ത്, അതായത് 1-ാം തീയതിയിലെ അവധി എന്നത് ചിലപ്പോൾ എടുത്തു കളയാനുള്ള സാധ്യതയുണ്ട്. അതായത് കുറെ സർക്കാരിന്റെ പല തീരുമാനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തീരുമാനങ്ങളുടെ കൂട്ടത്തിൽ 1-ാം തീയതി അവധി എന്ന് പറയുന്നത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് കളയണം എന്ന രീതിയിലേക്ക് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കളഞ്ഞാൽ ആ ഒരു അവധി നിങ്ങൾക്ക് നഷ്ടപ്പെടും. പക്ഷെ നിലവിൽ എന്താണ്, നിങ്ങൾക്ക് ഈ തരത്തിലുള്ള അവധികളെല്ലാം ഉണ്ട്. അതായത് ബീവറേജസിൽ അവധി കിട്ടില്ല എന്ന് പറയുന്നവർ ശ്രദ്ധിക്കുക, ഇതാ ഈ ഇങ്ങനെയുള്ള അവധികളൊക്കെ ഇവിടെയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അവധി ഇങ്ങനെയാണ്. അടുത്തത് നിലവിലെ അഡ്വൈസ് നില നോക്കാം. അതായത് അതിന് മുമ്പ് മെയിൻ ലിസ്റ്റ് നോക്കാം. മെയിൻ ലിസ്റ്റിൽ 1619 പേരാണുള്ളത്. 1619 പേർ മെയിൻ ലിസ്റ്റിലും 1560 പേർ സപ്ലിമെന്ററിയിലും ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിലുമായിട്ടുണ്ട്. 1560 പേര്. ഇനി കട്ട് ഓഫ്, പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 80.33 മാർക്കായിരുന്നു. പ്രിലിംസിന്റെ കട്ട് ഓഫ് 80.33 മാർക്കായിരുന്നു. എന്നാൽ മെയിൻസിലേക്ക് എത്തുമ്പോൾ അത് 76.67 മാറി. 76.67. അപ്പൊ ആ ഒരു മാർക്കിന് മുകളിൽ നേടിയ 1619 പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ ശേഷം ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ്. ഇനി ഇതിന് പ്രിലിംസ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് സാധ്യത കുറവാണെന്ന് പറയാം. കാരണം സ്റ്റേറ്റ് ലെവൽ പരീക്ഷകൾക്ക് എന്താണ് പ്രിലിംസ് ഒക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ചില പരീക്ഷകൾക്ക് പ്രിലിംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇപ്പൊ അടുത്ത് ഇനി വരാൻ വേണ്ടി പോകുന്ന 10th prelims അത് സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്. പക്ഷെ അതിന് പ്രിലിംസ് ഉണ്ട്. സോറി, സ്റ്റേറ്റ് ലെവൽ എക്സാമുകൾക്ക് പ്രിലിംസ് ഉണ്ട്. സോറി, മാറിപ്പോയതാണ്. സ്റ്റേറ്റ് ലെവൽ എക്സാമുകൾക്ക് പ്രിലിംസ് ഉണ്ട്. ഡിസ്ട്രിക്ട് വൈസ് എക്സാമുകൾക്ക് എന്താണ് പ്രിലിംസ് ഇല്ല. ഡിസ്ട്രിക്ട് വൈസ് എക്സാമുകൾക്ക് പ്രിലിംസ് ഒഴിവാക്കുകയാണ്. അപ്പോൾ തന്നെ ബെവറേജസ് LDCയും കമ്പനി ബോർഡ് LGS ഒക്കെ പ്രിലിംസ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അവിടെ പ്രിലിംസ് ഒഴിവാക്കിയേക്കാം. ഒറ്റ പരീക്ഷയായിട്ട് നടത്താനുള്ള സാധ്യതയും അവിടെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ഓഫ് ഇനിയും കടന്നു വരും, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ അഡ്വൈസിലേക്ക് പോയാൽ നമുക്കറിയാം 6/2/2024 ഈ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. 6/2/2024 വന്ന ലിസ്റ്റ് പ്രകാരം 5/2 5/2/2027, 5/2/2027 വരെ ഈ ഒരു ലിസ്റ്റിന് കാലാവധിയുണ്ട്. അതായത് 6/2/27 പുതിയ ബെവറേജസ് LDC list, അതായത് ഫെബ്രുവരി 6-ാം തീയതി 2027 ഫെബ്രുവരി 6-ാം തീയതി പുതിയ ഒരു ലിസ്റ്റ് വരണം, റാങ്ക് ലിസ്റ്റ് വരണം. അതുവരെയാണ് ഇതിന് കാലാവധി ഉള്ളത്. നിങ്ങൾ നിലവിൽ നോക്കുക, നിലവിൽ 229 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. നിലവിൽ 229 അഡ്വൈസ് പോയിട്ടുണ്ട്. ഏകദേശം 300 350ഓളം അഡ്വൈസ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് തീരുമ്പോഴത്തേക്ക് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ആ ഒരു രീതിയിലേക്ക് എത്തുമായിരിക്കും. എങ്കിലും നിങ്ങൾ ഒരുപാടൊന്നും ഇതിൽ പ്രതീക്ഷിക്കേണ്ട, കാരണം ഈ ഒരു രീതിയിലാണുള്ളത്. ഓപ്പൺ ടേണിൽ ഇതുവരെ 169-ാമത്തെ റാങ്കുകാരന് ലഭിച്ചിട്ടുണ്ടെന്ന് കൂടെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, 229 ടോട്ടൽ അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. ഓപ്പൺ ടേണിൽ 169-ാമത്തെ റാങ്കുകാരനാണ്. ഓക്കെ, ഇതാണ് അഡ്വൈസ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഏറ്റവും അവസാനം പോയിരിക്കുന്നത് 14/5/2025, അതായത് മെയ് മാസം 14-ാം തീയതിയാണ് ഏറ്റവും അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് അഡ്വൈസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു നിലവിലെ നിയമന നിലയും മറ്റു കാര്യങ്ങളൊക്കെ. അതായത് ഒരു 350ഓളം, 300 പ്ലസ് അല്ലെങ്കിൽ 350ഓളം നിയമനങ്ങൾ നടക്കും. ആ റാങ്കിനുള്ളിൽ നമ്മൾ വന്നാൽ, അതായത് സംവരണമൊക്കെ ഉണ്ട്, അതപ്പോ അതിന്റെ മുകളിലേക്ക് നമ്മൾ എത്തണം. ഒരു 200 റാങ്ക് അല്ലെങ്കിൽ 150 റാങ്കിലൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആയിട്ട് ഈ ഒരു ജോലി നമുക്ക് നേടാൻ പറ്റും. ഓക്കെ, അതാണ് നിങ്ങൾ ഇവിടെ നോക്കേണ്ടത്. ഇനി എവിടെയൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടാമെന്ന് ചോദിച്ചാൽ, ഇത് ഒന്ന് ആസ്ഥാനം ഹെഡ് ഓഫീസിൽ ചിലപ്പോൾ നമുക്ക് നിയമനം ലഭിക്കാം. ആസ്ഥാനം തിരുവനന്തപുരമാണ് ഹെഡ് ഓഫീസ്, അവിടെ ലഭിക്കാം. പിന്നെ 6 റീജിയണൽ ഓഫീസുകളുണ്ട്. 6 റീജിയണൽ ഓഫീസുകളും 26 വെയർ ഹൗസുകളുമുണ്ട്. 26 വെയർ ഹൗസുകളുമുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ലഭിക്കാം. പിന്നെ 278 ഔട്ട്ലെറ്റുകളാണുള്ളത്. 278 ഔട്ട്ലെറ്റുകൾ, 96 പ്രീമിയം കൗണ്ടർ, അതായത് സെൽഫ് സർവീസ് ആയ കൗണ്ടറുകൾ 96. ഏറ്റവും കൂടുതൽ ഔട്ട്ലെറ്റുകൾ ഉള്ളത് എറണാകുളം ജില്ലയിലും കുറവ് വയനാടുമാണ്. ഏറ്റവും കൂടുതൽ ഔട്ട്ലെറ്റുകൾ എറണാകുളം, ഏറ്റവും കുറവ് വയനാട് എന്നിങ്ങനെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെയൊക്കെ നിങ്ങൾക്ക് നിയമനം ലഭിക്കാം. ഇനി പലരും ചോദിക്കാറുണ്ട് ഇതിന്റെ പ്രൊമോഷൻ സാധ്യത. നമുക്ക് LGS വെച്ച് നോക്കാം. LGS ആണെങ്കിൽ അടുത്തത് വരുന്നത് എന്താണ്? LDC ആയിട്ട് മാറും. LDC ആയിട്ട്. LDC മാറാൻ വേണ്ടി പോകുന്ന UDC ആയിട്ടാണ്. അത് എന്താണ്? സീനിയർ അസിസ്റ്റന്റ് ആവും, സെക്ഷൻ അസിസ്റ്റന്റ് ആവും. അത് കഴിഞ്ഞാൽ സീനിയർ അസിസ്റ്റന്റ് ആകും. സോറി, സീനിയർ. അത് കഴിഞ്ഞാൽ അസിസ്റ്റന്റ് മാനേജർ ആകും. സീനിയർ അസിസ്റ്റന്റ് ഇത് രണ്ടുമാണ്. അസിസ്റ്റന്റ് മാനേജർ ആകും, പിന്നെ മാനേജർ ആകും, പിന്നെ റീജിയണൽ മാനേജർ ആകും. ഇങ്ങനെയാണ് പോവുക. അതായത് ഒരു LGS LDC, UDC, senior assistant വരെയൊക്കെ എത്താൻ വേണ്ടി സാധിക്കും. ഇപ്പൊ LDC ആയിട്ടാണ് കയറുന്നതെങ്കിൽ 2 വർഷം കൊണ്ട് UDC ആകാം. പിന്നെ ഒരു 4 വർഷം എടുത്ത് നമുക്ക് എന്താണ് സീനിയർ അസിസ്റ്റന്റ് ആകാൻ പറ്റും, സെക്ഷൻ അസിസ്റ്റന്റ് ആകാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് സീനിയർ പിന്നെ അസിസ്റ്റന്റ് മാനേജറും മാനേജറും അത് കഴിഞ്ഞ് റീജിയണൽ മാനേജർ വരെയുള്ള പോസ്റ്റ് എത്താൻ വേണ്ടി സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ബിവറേജസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പറയാനുള്ളത്. ഓക്കെ, ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതിന്റെ സിലബസ് ഒക്കെ എന്ന് പറയുന്നത് നമ്മുടെ 10th syllabus, 10th പ്രിലിംസും അതുപോലെ തന്നെ മെയിൻസിന്റെയും സിലബസ് ആയിരിക്കും ഇതിനു വേണ്ടി വരിക. ഓക്കെ, ഇനി നമ്മളിതാ ഈ രണ്ട് പരീക്ഷകൾക്കും വേണ്ടി BEVCO LDCക്കും അതായത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് വേണ്ടി അതായത് ഒരു ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതായത് ഏറ്റവും മികച്ച ഒരു ബാച്ച് NCERT SCERT കലക്കി കുടിച്ചു. അതായത് NCERT SCERTക്കാണ് കൂടുതൽ ഫോക്കസ് ഉണ്ടാവുക. അത് രണ്ട് കാരണം നമുക്കറിയാം, SCERT NCERT മാത്രമായിട്ട് പരീക്ഷകളിൽ 32 മുതൽ 42 മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 32 മുതൽ 42 മാർക്ക് വരെ NCERT SCERT എന്ന് മാത്രം സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ മെമ്മാണ്, പിന്നെ മെമ്മും പിന്നെ എന്താണ് പിന്നെ CAയും, ഇത് രണ്ടും വേറെയും. അപ്പോൾ ഇത്രയും നമ്മൾ ക്ലിയർ ചെയ്താൽ തന്നെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ആദ്യ റാങ്കുകളിലേക്ക് തന്നെ എത്തിപ്പെടും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ബാച്ചിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. അതായത് NCERT SCERT live and recorded ക്ലാസ്സുകൾ, daily poll quiz, syllabus based class, special current affairs session, weekly revision, weekly mock test എന്നിങ്ങനെയാണ് ഈ ഒരു ബാച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. ഇപ്പം നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ വെബ്സൈറ്റ് മുഖേനയാണ്. നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് മുഖേന, ഇതാണ് വെബ്സൈറ്റിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത്. ഈ വെബ്സൈറ്റ് മുഖേനയായിരിക്കും നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. അതായത് സെപ്റ്റംബർ പകുതിയോടുകൂടി നമ്മൾ ആപ്പിലേക്ക് മാറും. ആപ്പ് നമ്മുടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സെപ്റ്റംബർ പകുതിയോടുകൂടി നമ്മൾ ആപ്പിലേക്ക് മാറും. പിന്നെ ആപ്പ് വഴി ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുക. ഓക്കെ, സെപ്റ്റംബർ 1 മുതലാണ് നമ്മൾ ഈ ഒരു ബാച്ച് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 1 മുതലാണ്. അതായത് ഏറ്റവും മികച്ച ബാച്ച് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. CAക്കും മെമ്മിനും പ്രാധാന്യം കൂടുതലുണ്ടാകും. പിന്നെ SCERTയും NCERTയുമാണ് കൂടുതൽ പ്രാധാന്യം. എല്ലാ ആഴ്ചയും നമ്മൾ എന്താണ് വീക്ക്ലി റിവിഷൻ ടെസ്റ്റ് ഉണ്ടാകും. അതുപോലെ പോൾ ക്യൂസ് ഡെയിലി നമ്മൾ പോൾ ക്യൂസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി നോക്കും. എല്ലാ ദിവസവും പോൾ ക്യൂസ് നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. നിങ്ങൾ എന്താണ് ആദ്യത്തെ 5 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കും. 5 ദിവസത്തെ ക്ലാസ് യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ആപ്പിലൂടെയും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ഫീസ് എന്ന് പറയുന്നത് 699 രൂപ. നമ്മളൊരു 50 പേരെയൊക്കെ ഈ ബാച്ചിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. 50 പേര്. ഈ 50 പേരും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ തന്നെ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആ രീതിയിലേക്ക് നമ്മൾ ആദ്യത്തെ ബാച്ച് ആകുന്നത്. 50 പേരെയാണ് നമ്മൾ ഇതിലേക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ 50 പേര് ആകുമ്പോൾ ഈ ഒരു ബാച്ച് നമ്മൾ ഒന്നാമത്തെ ബാച്ച് ക്ലോസ് ചെയ്യും. ഓക്കെ, അപ്പൊ ആ 699 രൂപയ്ക്കാണ് നമ്മൾ ഈ ബാച്ച് എന്താണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരുന്നവരെ, അതായത് ഒരു വർഷം വരെ ഇതിന് വാലിഡിറ്റി നിങ്ങൾക്ക് ലഭിക്കും. ഒരു വർഷം ഇതിന് വാലിഡിറ്റി, എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ വാലിഡിറ്റി ലഭിക്കുന്നതായിരിക്കും. കാരണം എല്ലാം നിങ്ങൾക്ക് അവിടെ CA ഏറ്റവും ബെസ്റ്റ് CA 2024 മുഴുവൻ, 2025 മുഴുവൻ, ഇനി 26-ലാണ് പരീക്ഷയെങ്കിൽ 26-ൽ എപ്പോഴാണോ പരീക്ഷയുടെ തൊട്ട് തലേന്ന് വരെ CA നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ മെം, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ക്ലാസ്സുകളും അതിന്റെ വർക്കൗട്ട് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും അതിൽ നിന്ന് വന്നാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച എന്താണ് മെം അതിൽ പ്രൊവൈഡ് ചെയ്യും. പിന്നെ NCERT, SCERT, NCERT SCERT ക്ലാസ്സുകൾ മാത്രമല്ല, അതിന്റെ പോള് നമ്മൾ കൃത്യമായി തരും, അതിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എത്തിച്ചേരും. ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ പിന്നെ എന്താണ് ക്ലാസ്സുകൾ ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇതാ ഈ 7306662334 എന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഇപ്പൊ തന്നെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അത് ഏറ്റവും മികച്ച ബാച്ച് തന്നെ ആയിരിക്കും. ഒരു കാര്യം പോലും ഇതിൽ നിങ്ങൾക്ക് പിന്നെന്താണ് നഷ്ടമാവില്ല. നിങ്ങൾ കമ്പനി ബോർഡ് LGS എഴുതുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനൊരു സെപ്പറേറ്റ് ബാച്ച് ഉണ്ടാവും, പക്ഷേ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. അതിലെ ഡിഗ്രി പ്രിലിംസിന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ക്ലാസ്സുകൾ ഇതിൽ കൊടുക്കുക. കാരണം അത്രയേറെ കാര്യങ്ങൾ ഈ ഒരു അത്രയും ഡെപ്ത് തന്നെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കും. നമുക്ക് എവിടെ നിന്നൊക്കെയാണ് ക്ലാസ് കാര്യങ്ങൾ വരുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ആ രീതിയിൽ ക്ലാസ്സുകൾ കൊടുക്കും. അപ്പൊ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു നമ്പർ വാട്സപ്പ് ചെയ്യുക, എന്നിട്ട് അഡ്മിഷൻ എടുക്കുക. ഓക്കെ, ആദ്യത്തെ 5 ദിവസം നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 5 വരെ, സോറി 5 ഇല്ല, 4-ാം തീയതി വരെ ആയിരിക്കും. കാരണം 5-ാം തീയതിയും 6-ാം തീയതിയും 7-ാം തീയതിയും നമുക്ക് എന്താണ് അവധിയായിരിക്കും. അത് നമ്മൾ 3 ദിവസം, കാരണം ഓണമാണ്, ഓണത്തിന്റെ ആ ഒരു 3 ദിവസത്തെ അവധി നമ്മൾ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് വീണ്ടും എന്താണ് ഈ ക്ലാസ്സുകൾ പോകും. അതായത് ലൈവും റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക നിങ്ങൾ. ഓക്കെ, അതുകൂടാതെ വെബ്സൈറ്റ് വഴിയുണ്ട്, ടെലഗ്രാം ചാനലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പും കൂടി നമുക്കിതിന് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കൃത്യമായ രീതിയിൽ പഠിക്കുന്ന ആളുകൾ മാത്രം നമ്മുടെ ഗ്രൂപ്പിലേക്ക് വന്നാൽ മതി. ഓക്കെ, അതായത് ഈ ജോലി വേണമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമായിരിക്കും ഈ ഒരു ബാച്ച്. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ, നമുക്ക് റാങ്ക് ഉറപ്പിക്കാം. കൂടെ നിന്നാൽ റാങ്ക് ഉറപ്പിക്കാം.